നമസ്കാരം. ഒരു രാജ്യം എങ്ങനെ ആകാതിരിക്കണം എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് pakistan. ഭീകരവാദം കൊണ്ട് ഒരു രാജ്യം തന്നെ മുടിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഭരണകൂടം മുടിപ്പിക്കുകയാണ് എന്ന് പറയുന്നതാകും ശരി. ഇപ്പോഴത്തെ അതിർത്തി കടന്നുകയറി ഇന്ത്യ സൈനിക ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ pakistan ഇതുവരെ കാണാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവശ്യ സാധനങ്ങളുടെ വില വലിയ തോതിൽ കുതിച്ചു കയറി. ഭക്ഷ്യസാധനങ്ങളും വെള്ളവുമെല്ലാം തന്നെ പൊന്നും വില കൊടുത്ത് വാങ്ങാനാകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഇന്ത്യ പാക് സംഘർഷത്തിന് മുൻപ് തന്നെ വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയ പാക്കിസ്ഥാന് പുതിയ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ വലിയ പ്രതിസന്ധിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള മരുന്നുൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളുടെ വരവ് നിലച്ചതോടെ മെഡിക്കൽ രംഗത്തും പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. അഴിമതി, പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, പ്രതിസന്ധി എന്നിവയാൽ അടിസ്ഥാന സൗകര്യങ്ങളും അവശ്യ വസ്തുക്കളും പോലും പാക് ജനതയുടെ കയ്യെത്താത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പാക്കിസ്ഥാനിലെ യുവജനസംഖ്യയിലെ വർധന പാക്കിസ്ഥാനിൽ തൊഴിൽ പ്രതിസന്ധിയുടെ സാഹചര്യവും ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുന്നത് പാക്കിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമെന്ന് ആഗോള റേറ്റിംഗ് ഏജൻസിയായ മൂഡീസും പറഞ്ഞിട്ടുണ്ട്. സമീപ വർഷങ്ങളിൽ വരൾച്ചയും വെള്ളപ്പൊക്കവും തുടർച്ചയായി പാക്കിസ്ഥാന് നേരിടേണ്ടി വന്നിരുന്നു. ഭക്ഷ്യവിഭവങ്ങളുടെ ഉൽപാദനം വലിയ തോതിൽ ഇടിയാൻ ഇത് വഴിയൊരുക്കിയിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഭക്ഷ്യവസ്തുക്കളുടെ വില വലിയ തോതിൽ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് pakistan കടന്നിരിക്കുന്നു. ഫിനാൻഷ്യൽ എക്സ്പ്രസ് ഏപ്രിൽ 28-ാം തീയതി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് 1 കിലോ പഞ്ചസാരയ്ക്ക് അവിടെ 180 രൂപയും ഇത്രയും അളവ് നെയ്യ് വാങ്ങുന്നതിന് 3000 രൂപയും നൽകണം എന്നാണ്. 1 കിലോ കോഴിയിറച്ചിക്ക് ഒരു മാസം മുൻപ് പാക്കിസ്ഥാനിലെ വില 900 മുതൽ 1200 രൂപ വരെയാണ്. എന്നാൽ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ വിലയിലും വർധനവുണ്ടായിരിക്കുകയാണ്. 1 കിലോ പഞ്ചസാര വാങ്ങാൻ 300 രൂപ വരെ കൊടുക്കേണ്ട അവസ്ഥ. 1 കിലോ കോഴിയിറച്ചിക്ക് 2000-ന് മുകളിൽ കൊടുക്കേണ്ട അവസ്ഥ. വളരെ പെട്ടെന്നാണ് ഈ ഒരു അവസ്ഥയിലേക്ക് pakistan എത്തിച്ചേർന്നിരിക്കുന്നത്. സംഘർഷം മൂർച്ഛിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ വിലയിൽ ഇനിയും മാറ്റങ്ങളുണ്ടാകും. സാധാരണക്കാരന് ഇത് വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ഇപ്പോൾ തന്നെ പാകിസ്ഥാനികളുടെ കയ്യിൽ പണമില്ല, ജോലിയില്ല, വളരെ ദാരിദ്ര്യത്തിലേക്ക് അവർ കടന്നിരിക്കുകയാണ്. പാക്കിസ്ഥാനിലെ വിവിധ നഗരങ്ങളിൽ അവശ്യ വസ്തുക്കളുടെ വില എത്രത്തോളം പിടിവിട്ട അവസ്ഥയിലാണെന്ന് തെളിയിക്കുന്നതാണ് പാൽ വില തന്നെ. 1 ലിറ്റർ പാലിന് ഏതാണ്ട് 180 രൂപ വരെയായിരുന്നു ഏപ്രിൽ 27-ലെ കണക്ക്. ഇന്നതാ ലിറ്റർ പാലിന് ഏതാണ്ട് 250 കടന്ന് മുന്നേറുകയാണ്. ഇന്ത്യയുടെ ആക്രമണ പശ്ചാത്തലത്തിൽ പൂഴ്ത്തിവയ്പ്പുകാർ വില ഉയർത്താനുള്ള സാധ്യത ഇനിയും നിലനിൽക്കുന്നുണ്ട്. കാര്യമായ സർക്കാർ നിയന്ത്രണം പോലും ഇല്ലാത്തതിനാൽ പാക്കിസ്ഥാനിൽ അവശ്യ വസ്തുക്കളുടെ വില ഉയരുന്നത് തോന്നും പടിയാണ്. അടുത്തടുത്തുള്ള മാർക്കറ്റുകളിൽ പോലും വിലയിൽ വലിയ വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്. സർക്കാരിന്റെ നിരീക്ഷണവും നടപടികളും ദുർബലമായതിനാൽ, അത്രത്തോളം കേവലമായതിനാലാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങാൻ കാരണമായിരിക്കുന്നത്. പഞ്ചസാര വിലയിലും ഇത് കാര്യമായി പ്രകടമായിട്ടുണ്ട്. ഒരാഴ്ച മുൻപ് വരെ കറാച്ചി മാർക്കറ്റിൽ പഞ്ചസാര കിലോയ്ക്ക് 175 രൂപയായിരുന്നു. ക്വറ്റയിലാകട്ടെ 164 രൂപയും മറ്റ് ചിലയിടങ്ങളിൽ 200 രൂപയും വരുന്നുണ്ട്. ചെറുകിട കച്ചവടക്കാർ ഈടാക്കിയിരുന്നത് ഇത്തരത്തിലാണ്. ഇന്ത്യയിലാകട്ടെ 50 മുതൽ 55 രൂപ വരെയാണ് പഞ്ചസാര വില കിലോയ്ക്ക്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ത്യയേക്കാൾ 3ഉം 4ഉം 5ഉം ഇരട്ടിയൊക്കെയാണ് വില വരുന്നത് ഇവിടെയൊക്കെ. 250 ഗ്രാം ചെറുനാരങ്ങ പാകിസ്ഥാനിൽ വിൽക്കുന്നത് 234 പാകിസ്ഥാനി രൂപയ്ക്കാണ്. ഒരു കിലോയുടെ വില വരുന്നതാകട്ടെ ഏതാണ്ട് 1000 രൂപയ്ക്ക് മുകളിലും. ഉൽപാദനം കുറഞ്ഞതോടെ മാർക്കറ്റുകളിലേക്കുള്ള വരവ് കുറഞ്ഞതാണ് വില അടിച്ചു കയറാൻ കാരണമായിരിക്കുന്നത്. മറ്റ് പ്രധാന ഭക്ഷ്യവിഭവങ്ങളുടെ വില കുതിച്ചുയർന്നതോടെ കുടുംബങ്ങളുടെ ബജറ്റ് താളം തെറ്റിയിട്ടുണ്ട്. സർക്കാരിനെതിരെ വലിയ രോഷമുയരാനും വിലക്കയറ്റം കാരണമായിട്ടുണ്ട്. ബലൂചിസ്ഥാനിലും അഫ്ഗാൻ അതിർത്തിയിലും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതും പാക് സർക്കാരിന് വലിയ തലവേദനയായിട്ടുണ്ട്. മുൻകാലങ്ങളിൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ ഇന്ത്യക്കെതിരെ പാക് നഗരങ്ങളിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു. ഇത്തവണ അത്തരത്തിൽ കാര്യമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടില്ല എന്നത് പാകിസ്ഥാനിലെ ജനങ്ങൾക്കിടയിൽ സർക്കാരിനോടുള്ള എതിർപ്പിന്റെ സൂചനകളാണ് നൽകുന്നത്. 50 വർഷം മുൻപ് ദക്ഷിണേഷ്യയിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്നു pakistan. മോശം ഭരണം, സൈനിക സ്വേച്ഛാധിപത്യം, ഭീകരതയ്ക്ക് പ്രോത്സാഹനം എന്നിവയൊക്കെയാണ് പാകിസ്ഥാനെ ഇത്തരത്തിലുള്ള കൊടും ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിട്ടത്. കോവിഡിന് ശേഷമുള്ള വർഷങ്ങളിൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ താറുമാറായി. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിലിലടച്ചതും ബലൂചിസ്ഥാനിലെ കലാപവും രാഷ്ട്രീയ അസ്ഥിരതയും പാകിസ്ഥാന് ഇടിത്തീയായി. $350 ബില്യൺ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ 2023 കാലത്ത് നേരിട്ടത് വലിയ പ്രതിസന്ധിയാണ്. 2023 മെയ്യിൽ 38.5% പാകിസ്ഥാനിൽ പണപ്പെരുപ്പം ഉയർന്നത്. ആഴ്ചകൾ മാത്രം ഇറക്കുമതി ചെയ്യാനുള്ള അളവിലേക്ക് വിദേശ നാണ്യ ശേഖരം ചുരുങ്ങി. പലിശ നിരക്ക് 22% കുതിച്ചു. $3.7 ബില്യൺ കരുതൽ ശേഖരം മാത്രമേ അക്കാലത്ത് പാകിസ്ഥാന്റെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ. തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിനാൽ 5 വർഷത്തോളം ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലായിരുന്നു pakistan. ഇത് വായ്പകൾ ലഭിക്കുന്നത് ബുദ്ധിമുട്ടാക്കി. കടവും GDPയും തമ്മിലുള്ള അനുപാതം അതിഭീകരമായ 70% എത്തി. എന്നാൽ ഇപ്പോൾ പഹൽഗാമിലെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭീകരവാദ ധനസഹായ നിരീക്ഷണ സംഘമായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലേക്ക് പാകിസ്ഥാനെ തിരികെ കൊണ്ടുവരാനുള്ള നീക്കം ഇന്ത്യ നടത്തുന്നതും പാകിസ്ഥാന് കൂനിന്മേൽ കുരുവായി മാറിയിട്ടുണ്ട്. വരും വർഷങ്ങളിലും പാകിസ്ഥാനിൽ കൊടും ദാരിദ്ര്യം തുടരുമെന്നും കടം വാങ്ങി മുടിയേണ്ടി വരുമെന്നും ചുരുക്കം.